എന്തായാലും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറുന്നൂറ് രൂപ സാരിയെന്ന് പറയൂ.
അറുന്നൂറ് രൂപയുടെ സാരിയാണെന്ന് പറയില്ല.
അടിപൊളി saree കേട്ടാ,
ഇതിൽ നമുക്ക് ഏത് കളർ വേണമെങ്കിലും ബ്ലൗസ് ചെയ്താൽ, അതായത് ഇതിലുള്ള കളേഴ്സിൽ ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം.
അപ്പൊ ആ അത് വരുന്ന sarees എൺപത് രൂപയ്ക്ക്.
പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് saree, അതും ആയിരത്തി മുന്നൂറ്റി സംതിങ് റേറ്റ് വരുന്ന saree ഇപ്പൊ ജസ്റ്റ് വരും അറുന്നൂറ്റി അറുന്നൂറ്റി എൺപത് രൂപയ്ക്ക്. ഇതിന് ചുങ്കിടി ഡിസൈൻ.
ആ സൂപ്പർ ആയിട്ടുണ്ടല്ലേ.
ആഹാ, നോക്കിയേ, രണ്ട് ബോർഡറും ആ ഒരു മുന്താണിയും ഇത് വന്നപ്പോ അതിന്റെ ലുക്ക് കണ്ട വേറെ ലുക്കായില്ലേ.
ഉം. വേറൊരു ലുക്കാണ്. അതെ.
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഓണൊക്കെ കഴിഞ്ഞ് എല്ലാ ആഘോഷങ്ങളും കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ നമ്മുടെ Kuthampullyയിലുള്ള Ashika Sarees വന്നേക്കാണ്. ഇന്ന് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, അത് ഏറ്റവും റേറ്റ് കുറവില്ല, ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഗിവേ മറന്നിട്ടില്ലല്ലോ, അഞ്ചടിപൊളി ബനാറസ് സാരികളാണ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് നമ്മൾ അടിപൊളി ബനാറസ് സാരികൾ കൊടുക്കട്ടാ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഗിഫ്റ്റുകൾ, അതായത് സ്വർണ്ണ കോയിനൊക്കെ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി ഫുള്ള് കളക്ഷനിലേക്ക് പോവാന്ന്. സന്ധ്യ എവിടെ ഉണ്ട് അല്ലേ?
ഓ ഞാൻ അവിടെ ഉണ്ട്, എവിടെ ഉണ്ട്.
അതേ വന്നു. നമ്മൾ ഓണൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞതുകൊണ്ട് അല്ലേ, എല്ലാവരുടെ തിരക്ക് കഴിഞ്ഞു.
തിരക്കൊക്കെ കഴിഞ്ഞു. ആ
അപ്പൊ നമ്മുടെ വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, നമ്മളൊരു ഗോൾഡ് കോയിന്റെ ഒരു ഓഫർ ഉണ്ടായിരുന്നു, അതിപ്പോഴും ഇല്ലേ?
ആ ഉണ്ട്. ആ ഉണ്ട്. നമുക്ക് ഒക്ടോബർ പത്ത് വരെയാണ് അതിന്റെ ഡേറ്റ് വരുന്നത്.
അതെങ്ങനെയാ ഒന്നുകൂടി പറഞ്ഞു കൊടുത്തത്? നമ്മളെ പുതിയ കാണുന്ന ആൾക്കാർക്ക് ഒന്നുകൂടി പറഞ്ഞു കൊടുത്ത് അടിപൊളി ഗോൾഡ്.
രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ, എല്ലാവർക്കും അല്ല കേട്ടോ, എന്താണ് പർച്ചേസ് ആ അവരിൽ നിന്ന് നമുക്ക് മൂന്നാൾക്ക് കൂപ്പൺ എടുക്കുന്നുണ്ട്.
അതെ, പർച്ചേസ് ചെയ്ത് തരുന്നത്, അതായത് രണ്ടായിരം രൂപ മുകളിൽ പർച്ചേസ് ചെയ്താൽ ജസ്റ്റ് ഒരു കൂപ്പൺ കിട്ടും നിങ്ങൾക്ക്.
കൂപ്പൺ കിട്ടും. അതെ, നറുക്കെടുക്കുന്നവർക്ക് മൂന്ന് പേർക്ക് മൂന്നാൾക്ക് ഗോൾഡ് കോയിൻ.
ആ കൂപ്പണിൽ നറുക്കെടുക്കുന്നതിലെ മൂന്ന് പേർക്ക് മൂന്ന് പേർക്ക് Gold coin. അപ്പൊ അതുണ്ട്. അപ്പൊ നിങ്ങളത് മിസ്സാക്കരുത്. അതുപോലെ നമ്മുടെ കളക്ഷൻസ് ഇപ്രാവശ്യം കുറെ വെറൈറ്റികൾ വന്നിട്ടുണ്ട് അല്ലേ?
അതെ, വെറൈറ്റി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വെറൈറ്റി ആ നമ്മൾ വീണ്ടും ഇറക്കിയിട്ടുണ്ട്.
ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇന്ന് സ്റ്റോക്ക് തീർന്നല്ലേ, വീണ്ടും ഇറക്കിയിട്ടുണ്ട് അല്ലേ?
ഉണ്ട്.
ഇത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലായിരുന്നു നമ്മുടെ ഈ ഒരു
അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി മാത്രമല്ല, എല്ലാവർക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കളർ കൂടി ഇൻഡിഗോ ബ്ലൂ ആൻഡ് ബ്ലാക്ക്.
കളറും കൂടി.
അത് ഓ നോക്കാലോ.
അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്താലേ, ഇവിടെ തന്നെ ഇരിക്കാല്ലേ,
ഓ ഇതന്നെ ആദ്യം ചെയ്യുന്ന അത് നമുക്ക് അതിന്റെ ഒരു ആ ശരി, ഓക്കെ.
ഇത് തന്നെ കാണിക്കാം ഫസ്റ്റ് തന്നെ. അപ്പൊ എന്തായാലും രണ്ടാമത് വന്നല്ലേ, ഇത് ഒരു ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു saree കൂടി തന്നെയായിരുന്നു.
അതെ, എല്ലാരും നന്നായിട്ട് എന്താണ് വാങ്ങിയ saree കൂടിയാണെന്ന് പറയും.
നല്ല എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ.
അതെ, നമുക്ക് ഇനി കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ട് അത് കിട്ടാത്തവർ, അന്ന് കിട്ടാത്തവർ പറഞ്ഞിരിക്കുന്നത് ഇനി വന്നു കഴിഞ്ഞാൽ നമ്മളെ എന്തായാലും അറിയിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് ജസ്റ്റ് നമുക്ക് അതെ
അപ്പൊ അതുകൊണ്ട് നമ്മള്
ജസ്റ്റ് അപ്പൊ നിങ്ങള് കിട്ടാത്ത ആൾക്കാർ വേഗം തന്നെ വിളിച്ചോട്ടാ.
വിളിച്ചോളൂ. അതെ,
നമ്മളെ ഇൻഡിഗോയില് നല്ല അടിപൊളി ഒരു കേട്ടാ.
നമ്മളൊരു വട്ടം കാണിച്ചാണ്, എന്നാലും ഇതാ ബ്ലൗസ് ഒക്കെ ഇതാ നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതേപോലെ അതിന്റെ സ്ലീവ് നോക്കിയാലോ, സ്ലീവിലേക്ക് സോറി ബോർഡർ നോക്കിയാൽ ഒരു സിൽവറിന്റെ അടിപൊളി ഒരു സിൽവറിന്റെ ഇതായിട്ട് വരുന്നത്.
സ്ലേ ബോർഡറിൽ സിൽവർ ആണ് വരണത്. സിൽവർ നല്ല രസമുണ്ട് കാണാൻ.
അതിന്റെ പ്രൈസ് കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തത് നിങ്ങള്.
ആ നമ്മുടെ എഴുന്നൂറ്റി അമ്പത്തി ആറ് റിഡക്ഷൻ കഴിഞ്ഞ് വരുമ്പോ അറുന്നൂറ്റി നാല്, അറുന്നൂറ് അറുന്നൂറ് അത് തന്നെ രൂപയ്ക്ക്.
അറുന്നൂറ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും അറുന്നൂറ് രൂപയ്ക്ക് നല്ല അടിപൊളി ഇൻഡിഗോയിൽ. ഇതിൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് നമുക്ക് ഡിസൈൻസ് കാണിച്ചു തരാം.
അതെ, ഡിസൈൻസ് മാത്രം എന്താ എല്ലാവരും വരാത്ത കാരണം കൊണ്ട് നിവർത്താനാണ് ഒരു.
ഞാനത് എന്നാലും ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ വേണ്ടി മുഴുവനായിട്ടല്ല ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ.
അതെ, ഒന്ന് നിവർത്തി കാണിച്ചുതരാം. അത് ഇതിൽ നമുക്കൊരു വേറൊരു വെറൈറ്റിയും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി നോക്കണ്ട്.
ഇതില് ഒരു ബ്ലാക്ക് കൂടി മിക്സ് ആയി പോകുന്നുണ്ട് കേട്ടോ.
അതെ, ഒരു ഡയമണ്ട് ഷേപ്പില്
നിങ്ങൾക്ക് വീഡിയോയിൽ ശരിക്കും കാണാൻ പറ്റും, ഡയമണ്ട് ഷേപ്പിൽ ബ്ലാക്ക് കൂടിന്റെ ഇടയിൽ ഒരു സെൽഫായിട്ട് പോകുന്നുണ്ട്.
മിക്സ്. അതെ, പിന്നെ ഇതിന്റെ വർക്കുകളുണ്ട്.
അതുപോലെ മുന്താണിയിൽ അതുപോലെ വർക്കൊക്കെ വ്യത്യാസമുണ്ട് അല്ലേ?
ആ ബ്ലൗസ് പീസും വ്യത്യാസം വരുന്നുണ്ട്.
ബ്ലൗസ് പീസ് വ്യത്യാസമുണ്ട്, എല്ലാത്തിനും പാറ്റേൺ വ്യത്യാസമുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, അതായിരിക്കും കളക്ഷൻസ് ഒക്കെ നോക്കിയാൽ ഒരുപാട് വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ് ഉണ്ട്.
അതെ, കളക്ഷൻസ് ഒരുപാടുണ്ട്.
ഇത് ജസ്റ്റ് ഓടിച്ച് നമുക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം, അവർക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കേട്ടോ.
പിന്നെ ഒരു മിനിറ്റ്. അതെ,
അപ്പൊ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇത് അതിനേക്കാൾ വെറൈറ്റി ആയി കണ്ടാ.
ഇതാ അടുത്തത്. അതെ,
ഈ ഒറ്റ ഇതിൽ എത്ര പാറ്റേൺ ആവേ, നിസ്സാരമായി വെറും അറുന്നൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ.
പാറ്റേൺ ഒരുപാടുണ്ട്. ഇതാ. അതെ, ഇത് നല്ല വർക്ക് നന്നായിട്ടുണ്ട്.
അടിപൊളി കളക്ഷൻസ്. ഇത് സിമ്പിൾ ആയിട്ടല്ലേ, ഇതിൽ ശരിക്കും ബ്ലാക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്.
അതെ, ബോർഡർ ഇതിൽ വന്നിട്ട് എങ്ങനെയാ അറിയോ, ഒരു സൈഡ് ബോർഡർ വർക്ക് നന്നായി വന്നിട്ടുണ്ട്, ഒരു സൈഡ് ബോർഡർ മാത്രം.
ആ ഇങ്ങനെ വരുന്നട്ടാ. വൺ സൈഡ് ബോർഡർ നല്ല രീതിയിൽ വർക്ക് കൊടുത്താണ്, ബാക്കി മുകളിലേക്ക് സിമ്പിൾ ആയിട്ടല്ലേ.
അതെ, മുകളിലേക്ക് അത്ര സിമ്പിൾ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
എന്താ പല പല പാറ്റേൺസ്.
ബാക്കിയുള്ളതിലെല്ലാം ഒരേപോലെ. ആ ബാക്കിയുള്ളതിലൊക്കെ നമ്മൾ നോക്കണേ, ഇതേ കണ്ടില്ലേ, ഇതാ രണ്ട് സൈഡ്
ഇപ്പൊ ലീഫായി, ഇപ്പൊ ലീഫായി കണ്ടാ.
ലീഫായി.
ഞാൻ പോലെ പാറ്റേൺസ് ആട്ടോ ഒറ്റ ഇതില് ഡിസൈൻസിൽ വന്നാണ്.
ഇതടുത്തത് ഇത് നന്നായിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഒരു കളക്ഷനും കൂടിയാണ് കേട്ടോ ഇത്.
ഇതൊരു ഫ്ലവർ ഫ്ലവർ വരുന്ന ഡിസൈൻസ് അല്ലേ,
നന്നായിട്ട് ആ ആ നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു ഇതിന്റെ ഒരുപാട്.
കഴിഞ്ഞ പ്രാവശ്യം അല്ലേ?
ഉം നല്ല, അതെ,
പക്ഷെ നല്ല ഭംഗിയായിട്ടാ കാണാൻ കണ്ട, നല്ല രീതിയിൽ ഫ്ലവറും കാര്യങ്ങളും കൊടുത്താണ്. താഴെയൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി സിക്സ് ആക്കി ഡിസൈനിലൊക്കെ വന്നാണ്.
നല്ല വർക്ക് വരുന്നുണ്ട്. പിന്നെ അവർക്ക് വൈറ്റ് ബ്ലൗസും കൂടി യൂസ് ചെയ്യാവുന്ന കാരണോട് ടീനേജ് കുട്ടികൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും.
അടിപൊളിയായിട്ടുണ്ട്, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. അതും പ്രൈസ് ആകെ വരും അറുന്നൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ അല്ലേ?
അതെ, അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഇനിയുണ്ട്, ഒരുപാടുണ്ട്.
എത്ര റേറ്റ് ഉള്ളൂ. ഇനി ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ടല്ലേ.
അതായത് നമ്മുടെ ചേച്ചിമാർക്ക് കിട്ടാത്തവരെ എന്തായാലും നമ്മളെ തീർച്ചയായും വിളിക്കുക.
ഇതെടുത്ത് നോക്കിയാ
കളക്ഷൻ.
തീർച്ചയായും വിളിച്ചോട്ടാ, കിട്ടിയവരും വിളിച്ചോ.
അതെ,
ഇനി നിങ്ങൾക്ക് വേറെ ആൾക്കാർക്ക് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കണേ വിളിച്ചോട്ടാ,
അല്ല ഒരുപാട് ചേച്ചി നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് പറഞ്ഞു ഇനി ഇങ്ങനത്തെ കളക്ഷൻസ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചിരിക്കണം.
വിളിക്കണം എന്നല്ലേ.
അപ്പൊ നമുക്ക് എല്ലാവരെയും വിളിക്കാൻ ചിലപ്പോ പറ്റിയെന്ന് വരില്ല. അപ്പൊ ഇതാവുമ്പോ നമുക്ക് കുഴപ്പമില്ലല്ലോ, എല്ലാവരോടും പറയാം.
അപ്പൊ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പൊ ഇനി ഒരുപാട് വെറൈറ്റികൾ വരുമ്പോ അപ്പൊ അപ്പൊ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കാണിക്കാം.
അതെ അതെ, ഇതൊരു ട്രീ ആണ്, അതിന് പ്രിന്റ്.
ഇതിൽ നോക്കിയാൽ സെൽഫായിട്ട് കൊടുക്കുന്നുണ്ട്, അത് പ്രിന്റ് വരുന്നുണ്ട് അല്ലേ?
അതെ, ഒരു വൈറ്റ് പ്രിന്റ്.
എല്ലാം വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ്.
ഇതടുത്തൊരു പ്രിന്റ്. എല്ലാം
അടുത്തൊരു പ്രിന്റ് ഒറ്റ ഐറ്റത്തിൽ ഇത്രയധികം പാറ്റേൺസ് കൊണ്ടുവന്നാണത്.
അതെ,
അപ്പൊ നിങ്ങൾ മിസ്സാക്കരുത്. അത് ഫുള്ള് നിറഞ്ഞിരിക്കുന്നത് അല്ലേ?
ഇത് ഫുള്ളുണ്ട്.
ഇതില് ഫുള്ള് നിറഞ്ഞിരിക്കുന്നത് കേട്ടോ.
അത് മറ്റേ ട്രയാങ്കിൾ ഷേപ്പില് അതിനകത്തൊരു വർക്കായിട്ടാണ്.
ഓവറോൾ ബോഡിയിൽ
ഇത് നമ്മൾ നേരത്തെ നിവർത്തിയതാണ്.
ലീഫിൽ തന്നെ വരുന്നത് അല്ലേ? അപ്പൊ ഒരു ഒറ്റ കളറിൽ ഇത്രയധികം പാറ്റേൺസ്.
പിന്നെ ഇത്ര പാറ്റേൺസ് ഉണ്ട്.
ഇനി ഇതേ സെയിം തന്നെ ബ്ലാക്കില് കേട്ടോ.
പിന്നെ ബ്ലാക്കിലുണ്ട്. അതാണ് അതാണ് നമ്മൾ.
ഇത് ബ്ലാക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് ബ്ലാക്കിൽ ഇപ്പൊ രണ്ടെണ്ണം കാണിച്ചു കൊടുക്കാം അല്ലെ?
അതെ, ബ്ലാക്ക്.
നമുക്ക് ബാക്കി എല്ലാം സെയിം തന്നെ കേട്ടോ.
അതെ, ഇത് നമ്മൾ നേരത്തെ നോക്കിയ പോലെ തന്നെ സെൽഫ് വർക്കും പ്രിന്റഡും കൂടിയിട്ട് പ്രിന്റും കൂടിയിട്ടാണ് വരുന്നത്.
പ്രിന്റഡ് വർക്കും കൂടിയിട്ട് വരുന്നല്ലേ? ആഹാ, നോക്കിയേ,
അതാ ഇതാണ് വരുന്നത് മുന്താണി വരുന്നത്. ബോഡി ഫുള്ള് നമുക്ക് ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ് വരുന്നത്.
ബ്ലാക്ക്
അത് സെൽഫായിട്ടും എംബോസ് ആയിട്ടും വന്നിട്ടുണ്ട്, പ്രിന്റ് ആയിട്ടും.
എംബോസ് ആയിട്ട് വരുന്നുണ്ട്, പ്രിന്റ് ആയിട്ട് വരുന്നുണ്ട്.
ആ അതേപോലെ
പക്ഷെ ബ്ലൂവിന് വേറെ ലുക്ക്, ബ്ലാക്ക് വേറെ ലുക്ക്.
ലുക്ക് ബ്ലാക്ക് വേണമെന്ന് പറയുന്നവർക്ക് ബ്ലൗസ് കാണിച്ചു കൊടുക്കാം.
ബ്ലൗസ് കൂടി കാണിച്ചു കൊടുക്കാം നമുക്ക്.
അല്ല, എംബോസ് വർക്ക് ഒരു ഗ്രീൻ ഷെയ്ഡ് പോലെയാണ് തോന്നുന്നത് കണ്ടക്ക.
നമ്മളിപ്പോ ആ സെൽഫായിട്ട് കൊടുത്തിട്ടുള്ള പോലെ വർക്ക് അല്ലേ?
അതെ, ആ
അടിപൊളിയായിട്ട് കേട്ടാ ചെയ്താണ്. ഇതും സെയിം പ്രൈസ് ഒക്കെ സെയിം തന്നെയല്ലേ?
നന്നായിട്ട് സെയിം പ്രൈസ് ഒക്കെ സെയിം തന്നെയാണ്, അത്രേ ഉള്ളൂ.
പ്രൈസ് ഒക്കെ വെറും അറുന്നൂറ് തന്നെ ഉള്ളൂ. ഇത് പാറ്റേൺസ് ആണ്, ഇഷ്ടം പോലെ പാറ്റേൺസ്.
പാറ്റേൺ ആ വ്യത്യാസം വരുന്നത് ഇതാ ഇതിലുണ്ട്.
ഇപ്പൊ നമ്മൾ കണ്ട എല്ലാ പാറ്റേൺസും ഇതിലുണ്ട് അല്ലേ?
അത് ഇപ്പോ നമുക്ക് അധികം നിവർത്തനം ഇത് നമ്മൾ നേരത്തെ ട്രീയുടെ ഡിസൈൻ കണ്ടിട്ട് അത് സെയിം തന്നെയാണ്.
കണ്ട അപ്പൊ പിന്നെ ത്രീ കാണിച്ച അപ്പൊ സെയിം തന്നെ എല്ലാത്തിലും നിങ്ങൾക്ക് ഇതിൽ തന്നെ ഉണ്ട്.
അതെല്ലാം ബ്ലാക്കിലും വരുന്നുണ്ട് നമുക്ക് നമ്മൾ.
ബ്ലാക്കിൽ വരുന്നുണ്ട്. അത് നല്ല കളർ, എല്ലാത്തിലും സിൽവറിന്റെ ബോർഡർ കൊണ്ടിട്ടാ നല്ല രസമായിട്ടുണ്ട്.
അതെ, അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും അട്രാക്ഷൻ വരുന്നത്.
അട്രാക്ഷൻ വരുന്നത് കണ്ടു കഴിഞ്ഞാൽ നല്ല റിച്ച് ആയിരുന്നു ഈ saree.
അതെ, നമ്മൾ നേരത്തെ ഒരു ഫ്ലോറൽ പ്രിന്റ് ഡിസൈൻ ഇൻഡിഗോ ബ്ലൂലി അതേ തന്നെയാണ് സെയിം ബ്ലാക്കിൽ.
അടിപൊളി. ഉവ്വ് ഉവ്വ്. സെയിം ബ്ലാക്കിൽ വരുന്നത്.
അതെ, എല്ലാ ഡിസൈനും വരുന്നുണ്ട്.
അതായത് എല്ലാ ഡിസൈൻസും കേട്ടോ.
ജസ്റ്റ് എന്നാലും നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അതെ, സ്ക്രീൻഷോട്ട് അടിക്കുക.
സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കാണിക്കുന്നത്. ഇത്രയും കളേഴ്സും അത് നല്ല നല്ല പാറ്റേൺസും.
അതെ,
എന്ത് ഭംഗിയാ ഓരോ സാരികൾ കാണാൻ. അടിപൊളി കളക്ഷൻസ്.
അത് നല്ല
നമ്മൾ ഓണം കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു വെറൈറ്റി എത്തിയെന്ന് പറഞ്ഞപ്പോ വേഗം നമ്മൾ എത്തിയതാണ്.
അതെ
അത് നിങ്ങൾ മിസ്സാക്കരുത്. ഏറ്റവും നല്ല ബഡ്ജറ്റില്
അതെ നല്ല ട്രീയും ബോക്സും കൂടി വർക്ക് കൂടി വന്നപ്പോ നല്ല ഭംഗിയുണ്ട് കാണാൻ.
അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റിയ അടിപൊളി സാരികൾ. ആ ഒരു മൾട്ടിയില് വന്നത് ഇപ്പൊ എല്ലാം കൂടി മിക്സ് ആയിട്ട് കൊടുത്താണ് ഇതില്.
അതെ അതെ.
ഇനി ഇത് മാത്രല്ല, ഇതില് കളറായിട്ടും കൊടുക്കും നിങ്ങൾക്ക് അല്ലേ?
അത് മാത്രല്ല ഇതില് അതെ അതിന്റെ കളർ.
ഇപ്പൊ അത് വേണ്ടെങ്കിൽ ഇതില് കളറായിട്ട് ബ്ലാക്കും ബ്ലൂവും വേണ്ടെന്നുണ്ടെങ്കിൽ ഗ്രീന്,
അതെ, ഇത് നമ്മുടെ ചുങ്കരി ടൈപ്പ് ആണ് കേട്ടോ വരണത്.
ഇതില് ചുങ്കിടി ഡിസൈൻ.
ആ സൂപ്പർ ആയിട്ടുണ്ടല്ലേ.
ആഹാ, നോക്കിയേ, രണ്ട് ബോർഡറും ആ ഒരു മുന്താണിയും ഇത് വന്നപ്പോ അതിന്റെ ലുക്ക് കണ്ട വേറെ ലുക്കായില്ലേ?
ഉണ്ട്, വേറൊരു ലുക്കാണ്. അതെ, ഒരു സിമ്പിളായിട്ട്.
സത്യം പറഞ്ഞ ജോലിക്കാർക്കൊക്കെ ഏറ്റവും നല്ല രീതിയിൽ എടുത്ത് പോകാൻ പറ്റിയത് അല്ലേ?
അതെ, അത് ആർഭാടില്ല.
അധികം ആർഭാടില്ല,
പിന്നെ അത് മാത്രല്ല അവർക്ക് എന്താണ് ഒരു ഫംഗ്ഷനിൽ യൂസ് ചെയ്യാനാണെങ്കിലും നന്നായിട്ടുണ്ടാവും. അതെ, എന്റെ ബ്ലൗസും അത് തന്നെയാണ് വരുന്നത്.
രസമായിട്ടുണ്ടാവും കാണാനായിട്ട്. ബ്ലൗസ് പീസിന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
കോൺട്രാസ്റ്റ് ആണ് വരണത്.
കോൺട്രാസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ?
അതെ, ഒരു വൈറ്റും കൂടി വന്നപ്പോ നന്നായി എടുത്ത് ആ പിങ്കിന് നന്നായി എടുത്ത് കാണിക്കുന്നുണ്ട്.
എന്ത് ഭംഗിയായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട് കാണാനായിട്ട്, നല്ല ലുക്ക് ഉണ്ട്.
അതെ, ഇതിന്റെ കളേഴ്സ് ആ ഞാൻ ഇതാ ഇവിടെ രണ്ട് മൂന്ന് കളേഴ്സ് വെച്ചിട്ടുള്ളൂ.
ഇതില് തന്നെ വേറെ കളറാണ് കാണിച്ചത് കേട്ടോ.
ഓഹോ,
ഓക്കെ, ഒക്കെ നല്ല അടിപൊളി സാരികളാണ് പ്രാവശ്യം വന്നത്.
കളർ ഡാർക്ക് കളേഴ്സ് ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട്. Colour
Blue with yellow, violet, sorry violet.
blue അല്ല, വയലറ്റ്. ആ ഇതിന് വന്നിട്ട് ടസൽസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
ആ ഇത് ഡബിൾ ടസൽസ് കൊടുത്താണ് അല്ലേ?
ആ അത് കാരണം കൂടെ ഒരു പെട്ടെന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്.
ആ വൈറ്റ് വിത്ത് പക്ഷെ ഒരു കളർ കോമ്പിനേഷൻ കണ്ടോ, നല്ല രീതിയിൽ പാർട്ടി വെയർ ആയിട്ട് എടുത്ത് പോകാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാട്ടാ.
അതെ കേട്ടോ, ഒരു മിനിറ്റ് തിരിച്ചിട്ട് തരാം.
തിരിച്ചിട്ടോ ഇങ്ങനെ കേട്ടോ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എന്നാലാണ് മുന്താണി അതും കൂടി കാണിക്കാൻ പറ്റും.
ആഹാ, ഇങ്ങനെ തന്നെ കാണണം നിങ്ങൾ കേട്ടാ.
അതെ, ഇതാണ് അതിന്റെ ബോഡി വരുന്നത് കളർ.
അപ്പോഴതിന് ശരിക്കും പറഞ്ഞാൽ കളർ കോമ്പിനേഷൻ കാണാൻ പറ്റുള്ളൂ.
അതെ, ഇത് നമ്മുടെ മുന്താണി. ഇതാണ് എന്താ പറയാ, ശരിക്കും എന്താ ഒരു റിച്ച് ലുക്കാണ്.
റിച്ച് ലുക്കാണ് പറഞ്ഞാൽ. അതേപോലെ കളർ കോമ്പിനേഷനും
അതിൽ ആ വയലറ്റും കൂടി വന്നപ്പോല്ലേ എടുത്ത് കാണിക്കുന്നത്. നമ്മൾ എവിടെ പോയാലും നമ്മളെ ഒരു വെറൈറ്റി ആയിട്ട് കാണും എല്ലാവരും. അതെ അതെ, ഇല്ല അതേ സെയിം റേറ്റ് സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്.
അട്രാക്ട് ചെയ്തെടുത്ത് കാണിക്കാൻ പറ്റിയൊരു ഐറ്റം. ഇതിലും പ്രൈസിൽ വ്യത്യാസമില്ലല്ലോ, സെയിം പ്രൈസ് തന്നെ, ഒറ്റ പ്രൈസില്.
ഒരു മിനിറ്റ്.
ചേട്ടാ സെയിം പ്രൈസ്.
ഇല്ല ഇല്ല ചതിക്കില്ല, സെയിം പ്രൈസ് തന്നെ. ഞാൻ എന്നാലും ഓണം കഴിഞ്ഞല്ലേ ജസ്റ്റ് ഒന്ന് നോക്കിയതാ.
അപ്പൊ നോക്കിയാ, അതെ നോക്കിയതാ. അപ്പൊ ഒറ്റ പ്രൈസിൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, ഒരു കളർ കൂടി ഉണ്ട് ഇതില്
അതെ അതെ, ഇനിയുണ്ട് കേട്ടോ കളേഴ്സ്. താഴെ നമ്മൾ ഡിസ്പ്ലേയിൽ വെച്ചിട്ട് ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട് അല്ലേ? അത് ജസ്റ്റ് കാണിച്ചു തരാട്ടാ.
പുതിയ കളേഴ്സ് ആയ കാരണം, പുതിയ ഡിസൈൻ ആയത് കാരണം ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മളിപ്പോ ഇവിടെ നമ്മുടെ അടുത്ത് വെച്ചിട്ടുള്ള രണ്ട് മൂന്നെണ്ണം എടുത്ത് വെച്ചതാണ്.
എടുത്തു വെച്ചേട്ടാ. ഒക്കെ നല്ല നല്ല കളേഴ്സ് ആട്ടാ കേട്ടോ.
പക്ഷെ പിങ്ക് നന്നായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഒരു ഡാർക്ക് പിങ്കും ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാ.
അത് ബോ അത് ബോർഡർ വന്നത്.
അതെ, ഇത് ബോഡി വന്നിട്ടുണ്ട്.
ഇത് നോക്കിയേ ഓരോ ബോഡി വന്നു, ഗ്രീൻ ഇവിടെ വന്നു കേട്ടാ. മുന്താണിയിലൊക്കെ
പക്ഷെ അത് നന്നായി എടുത്ത് കാണിക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അടിപൊളി saree, ജസ്റ്റ് അറുന്നൂറ് രൂപയ്ക്ക്.
അതെ, ഇതൊക്കെ
ഇനിയും കാണിക്കാൻ പോകുന്നത് ഇതേപോലെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് വേറെയും വന്നിട്ടുണ്ട്. അതൊക്കെ കാണിച്ചു തരാം.
വേറെ ഉണ്ട്, കാണിച്ചു തരാം.
നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് വീഡിയോ.
അതെ, നമുക്ക് ഇതിന്റെ അതേ ഡിസൈൻ, അതായത് ഇതേ റേറ്റിൽ തന്നെ സെയിം സെയിം പ്രൈസിൽ തന്നെ വേറൊരു കളക്ഷൻസ് നോക്കാം.
സെയിം പ്രൈസിൽ ഡിജിറ്റൽ പ്രിന്റ്.
ഡിജിറ്റൽ തന്നെയാണ് വരണത്, നോക്കാം.
ഒരൊറ്റ പ്രൈസിലാണ് ഈ പ്രാവശ്യം ഒരുപാട് വെറൈറ്റി കൊണ്ടുവന്നത് അല്ലേ?
അതെ ഉം അതെ, ഇതിലൊരു ഡാർക്ക് കളർ വേണമെങ്കിൽ ഡാർക്ക് കളർ എടുക്കാം.
ആദ്യം ഇത് എടുക്കാം, നമ്മൾ ഗ്രീൻ കാണിച്ച കാരണം ഡാർക്ക് കളർ എടുക്കാം.
ആ, പെട്ടെന്ന് കണ്ടപ്പോ ലൈറ്റ് ഷെയ്ഡാണ് കയ്യിൽ കിട്ടിയത്.
പക്ഷെ ഇതെല്ലാവർക്കും ലൈറ്റ് ഷെയ്ഡിനാന്ന് പ്രിയം
അതെ, ആ ഇല്ല, ലൈറ്റും ഡാർക്കും യൂസ് ചെയ്യുന്നവരുണ്ട്.
ഒക്കെ പോണ്ട് അല്ലേ?
ആ ഇതെങ്ങനെയുണ്ട്?
ഇത് നോക്കിയേ.
ഫുൾ ഡിസൈൻ.
ആഹാ, നല്ല രീതിയിലൊരു മൾട്ടി കളറിലെ ചെയ്താണല്ലേ, ഒരു കോംബോ സെറ്റ്.
അതെ അതെ. ഇത് ഇതിപ്പോ എങ്ങനെയൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ, ഇതിൽ ഏത് കളർ ബ്ലൗസ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം.
ഇത് സത്യം പറഞ്ഞാൽ നമുക്കൊരു ബൂട്ടിക്ക് ടച്ച് പോകുന്ന പോലത്തെ saree ആട്ടാ.
അതെ അതെ, വെറൈറ്റി ലുക്കാണ്.
കണ്ട കണ്ട നല്ലൊരു വെറൈറ്റി ആയിട്ട് ഇതിൽ ഏത് ബ്ലൗസ് വേണമെങ്കിൽ നമുക്ക് ഇടാം. അതാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള ബ്ലൗസ് ഇടാം.
അതെ, കയ്യിലുള്ള ബ്ലൗസ് ഇടാം.
പക്ഷെ ഇതില് കൂടെ തന്നെ ബ്ലൗസും ഉണ്ട്.
ഉണ്ട് അല്ല, എന്നാലും നമുക്ക് അവർക്ക് അതെ അടിപൊളിയായിട്ടുണ്ടാവും.
ആഹാ, ബ്ലൗസ് നോക്കിയാൽ നല്ല കോൺട്രാസ്റ്റ് അടിപൊളിയല്ലേ, വേറെ ലെവലാണ് saree.
ഉം. അത് പിന്നെ സിൽവർ ബോർഡർ വരുന്ന കാരണം കൊണ്ട് നമുക്കൊരു റിച്ച് ലുക്ക്, വേറെ വെറൈറ്റി ലുക്കാണ്.
അതെ, സിൽവർ ബോർഡർ വരുമ്പോ തന്നെ വേറെ ലുക്കാണ് സാരിക്ക്.
അതെ,
അത് അറുന്നൂറ് രൂപയ്ക്ക്
അതും അതേ റേഞ്ചിൽ നമ്മള്.
അതേ റേറ്റില് ഇഷ്ടം പോലെ കളക്ഷൻസ് ആണ് ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറക്കിയാണത്.
അതെ, അതിന്റെ കളക്ഷൻസ് ഉണ്ട്. ഇത്
ഓണം കഴിഞ്ഞു എന്ന് വെച്ചിട്ട് നമ്മുടെ ഓഫറുകളൊന്നും കഴിഞ്ഞിട്ടില്ല, നിങ്ങൾ പേടിക്കണ്ട.
ഇത് നല്ലൊരു ഇല്ല, ഓഫറുകൾ വരുന്നുണ്ട് നമുക്ക്.
നിങ്ങൾക്ക് വേണ്ടി ഗംഭീര ഓഫറും കളക്ഷൻസ് തന്നെയാണ് ഈ പ്രാവശ്യം ഇറക്കിയാണത്.
ഒരു ഓഫർ വരുന്നു. ആ, ഇത് സംഭവം സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? അത് അതായത് സ്ട്രൈപ്സ് ആ വരച്ച് അതെ
ഇത് നമ്മളെ സ്കെച്ച് പെൻ കൊണ്ട് നമ്മൾ സ്കെച്ച് ചെയ്ത് വെച്ച പോലെ നമ്മളിപ്പോ ഒരു ഛായാഗ്രഹം ചിത്രം വരയ്ക്കില്ലേ, അതേപോലെ നല്ല രീതിയിൽ രസമായിട്ടുണ്ട്.
ബോ ചെയ്യുന്ന പോലെ. ആ ബോഡി ഫുള്ള് അങ്ങനെ തന്നെ വരുന്നത്. പിന്നെ അതിൽ മുന്താണി വന്നിട്ട് നമുക്കൊരു കുഞ്ഞു പീസ് കൊടുത്തിട്ട് അതെ.
ചെറിയ മുന്താണിയല്ലേ.
ഇനി ഇതിന്റെ ബ്ലൗസ് നമുക്ക് നോക്കാം. ബ്ലൗസ് ഞങ്ങളൊന്നും നോക്കിയിട്ടില്ല. ഇതൊരു ഇതാ ഒരു ബ്രൗൺ ഷെയ്ഡ് വരണ ഒരു നന്നായിട്ടുണ്ട്.
ആഹാ, അതെ, ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത്. ഒരു കോൺട്രാസ്റ്റ് തന്നെ ആയിട്ട്, പക്ഷെ നല്ല ഒരു വെറൈറ്റി ആയിട്ടുണ്ട് എല്ലാതും.
കോൺട്രാസ്റ്റ് തന്നെയാണ്. അതെ, പക്ഷെ ഇതിലും നമുക്ക് അതിലുണ്ട് ഒരുപാട് കളേഴ്സ് ഉണ്ട്.
അതേപോലെ തന്നെ ഇരിക്കണത് മുഴുവൻ അതിലത്തെ.
നമുക്ക് എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ എല്ലാവരും ഇതാ അതൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് വരണത്.
ഇത് കാണിക്കാം, ഈ ഇത് കാണിക്കാട്ടാ. ഇത് അടിപൊളി ഒരു കളറായിട്ട് ലൈറ്റ് ബ്ലൂല് സ്കൈ ബ്ലൂ അല്ലേ.
ഓക്കെ, ഫുള്ള് ഫ്ലോറലാണ് വരണത്.
ആഹാ, എന്തോ ഇങ്ങനൊക്കെ saree.
ഇത്
ഇതൊക്കെ ജസ്റ്റ് വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചോട്ടാ.
അതെ, ഇതിന്റെ ഒരുപാട് നല്ല കളേഴ്സ്.
നല്ല കളറും നല്ല ഡിസൈനും
അതേപോലെ ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കാം.
ഉണ്ട് അല്ലേ. എന്തോ ഇങ്ങനൊക്കെ നല്ല രസമില്ലേ കാണാനായിട്ട്.
ഇത് നല്ല രസമുണ്ട് കാണാൻ, നന്നായിട്ടുണ്ട്.
മുന്താണി കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്.
മുന്താണി നന്നായിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് എടുത്തു കാണിക്കാവുന്നത് ഇതിന്റെ ബ്ലൗസ് ആണ്. അതൊന്ന് കാണിച്ചുതരാം, അത് കാണിച്ചുതരാം.
ബ്ലൗസ് ആണല്ലേ, അത് കാണിച്ചു നോക്കാം നമുക്ക്.
ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമായതാണ്. നിങ്ങൾക്ക് എന്താണെന്നറിയില്ല.
ഇതല്ലേ?
ഇത് ചെറിയ ഫ്ലവർ അതാ പറഞ്ഞത്, നന്നായിട്ടുണ്ട്.
ആ, അത് ചെറിയ ഫ്ലവർ ആയില്ലേ. നേരത്തെ വലിയ ഫ്ലവർ ആണെങ്കിൽ ചെറിയ ഫ്ലവർ ആയിട്ട്.
അതിന്റെ ഒരു വെറൈറ്റി ലുക്ക് ആയിട്ടുണ്ട്
ഈ പുളി സാരികൾ കേട്ടോ ഇപ്രാവശ്യം വന്നതൊക്കെ നല്ല കലക്ക കലക്ക സാരികളാ, മിസ്സാക്കരുത് നിങ്ങള്.
sarees തന്നെ. അത് വെറൈറ്റി ഉണ്ട്.
അതേപോലെ ഒരുപാട് വെറൈറ്റി പാറ്റേൺസ് ഉണ്ട് അല്ലേ.
അതേപോലെ ഇതിന്റെ ബോർഡർ എടുത്ത് കാണിക്കാനായിട്ടുണ്ടോ?
ഇങ്ങനെ തന്നെ കിടന്നോട്ടെ. ഈ സിൽവറിൽ ഇതില് വന്നപ്പോ അല്ലേ ഉണ്ടാ
സിൽവർ സിൽവറിൽ വന്നപ്പോ അതാണ് കൂടുതലും. പിന്നെ നമ്മൾ നേരത്തെ സിൽവർ മാത്രമായിരുന്നു. ഇതിലിപ്പോ ബോർഡറിൽ നമ്മുടെ ആ ഒരു കളർ ഷെയ്ഡും കൂടി ആ ഷെയ്ഡും കൂടി മിക്സ് ആയി വന്നിട്ടുണ്ട്.
ഷെയ്ഡ് കൂടി. ആ ശരിയാട്ടാ, ശ്രദ്ധിച്ചില്ല. ഞാൻ ഇങ്ങനെ കാണിച്ചായിരുന്നു നിങ്ങൾക്ക് അടുത്ത് കേട്ടാ.
അതെ, ആ അപ്പോ അത് ആ കളർ നമുക്ക് നന്നായി എടുത്ത് കാണുന്നുണ്ട്.
ഈ ഒരു ഷെയ്ഡ് കൂടി കേറി നിൽക്കുന്നുണ്ട്, സിൽവർ മാത്രല്ല എടുത്ത് കാണിക്കുന്നുണ്ട്.
അതാണ്.
നമുക്ക് മുഖത്തിനൊക്കെ നല്ലൊരു തെളിച്ചം തരും saree എടുക്കുമ്പോ തന്നെ.
അതെ, saree എടുത്തു കളറ് സൂപ്പർ ആയിട്ടുണ്ട്.
ആ കളറുകൾ നോക്കി കഴിഞ്ഞാൽ കളർ ചേഞ്ചുകളൊക്കെ, കളർ ചേഞ്ചും പാറ്റേൺ ചേഞ്ചും.
അതിപ്പോ നമുക്ക് കളർ ചേഞ്ച്.
ഓ, ഇതൊന്നുകൂടി ഡാർക്കായില്ലേ.
അതെ, ആ അത് നിവർത്തി കാണിച്ചു കൊടുക്കാം.
ആ, എന്തോ ഇങ്ങനെയൊക്കെ ഇത് നിവർത്തി കാണിക്കണം.
എന്താന്ന് വെച്ചാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കളറായി ഈ ഒരു ബ്ലൂ.
കാരണം ഞങ്ങള് ഇത് നിവർത്തി നോക്കി കൊണ്ടുവന്നത് ഈ saree ഞങ്ങൾ നിവർത്തി നോക്കി ഇത് കണ്ടപ്പോ തന്നെ ഒരു വെറൈറ്റി ലുക്ക് ആണെന്ന്.
അയ്യോ അടിപൊളി saree. ഓക്കെ, എന്തായാലും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറുന്നൂറ് രൂപ saree എന്ന് പറയൂ.
അറുന്നൂറ് രൂപയുടെ സാരിയാണെന്ന് പറയില്ല.
അടിപൊളി saree ആട്ടാ,
ഇതിൽ നമുക്ക് ഏത് കളർ വേണമെങ്കിലും ബ്ലൗസ് ചെയ്താൽ, അതായത് ഇതിലുള്ള കളേഴ്സിൽ ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളിയാ.
അത്രയും നന്നായിട്ടുണ്ട്.
നമ്മൾ കാണുമ്പോ തന്നെ പുതിയ പുതിയ നല്ല കളക്ഷൻസ് ആയിട്ട് റേറ്റുകൾ കാണിക്കുമ്പോ നമുക്ക് തന്നെ നല്ല സന്തോഷമാണ്.
അതെ, സന്തോഷം.
നിങ്ങൾ മിസ്സാക്കരുത്, വേഗം വേഗം വാങ്ങിച്ചെടുക്ക.
അത് ശരിയാ. പിന്നെ ബ്ലൗസ് നോക്കിയേ, എന്ത് രസം, ആ അതാ പറഞ്ഞത്.
ഈ ഒരു ബ്ലൂ കളർ പ്രത്യേക ലുക്കല്ലേ, അട്രാക്ഷൻ. ഈ വൈറ്റ് ഫ്ലവർ വന്നപ്പോ ഇതില് എന്ത് ഭംഗിയാ.
അതെ, അത് ഞാൻ നേരത്തെ കാണിച്ച അതെ റെയർ കളർ മാത്രല്ല, അതേപോലെ പ്രിന്റിലും ഒരു വ്യത്യാസം, നല്ല അത് ക്വാളിറ്റി ഉണ്ട്.
അധികം അധികം കാണാത്ത റയർ കളറാട്ടത്. പ്രിന്റ് അതെ, ക്വാളിറ്റി ഉണ്ട്.
പിന്നെ നമ്മൾ ആദ്യം കാണുന്ന ബോഡി ഫുള്ള് വലിയ പ്രിന്റും ബ്ലൗസിലേക്ക് വരുമ്പോ ചെറിയ വരുന്നു.
ബ്ലൗസ് വന്നപ്പോ ചെറിയ ബോർഡർ.
അപ്പോ നമുക്ക് എടുത്ത് കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇത് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ അയച്ചു കൊടുത്തോ, കാരണം saree എടുക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ നല്ല ലാഭമാണ്.
അതെ, മിസ്സാക്കണ്ട.
മിസ്സാക്കരുത് നിങ്ങൾ, വേഗം വേഗം വാങ്ങിച്ചെടുക്കുക.
അതുപോലെ ഒരുപാട് കാഴ്ച ചിലപ്പോ ഇത് നിങ്ങൾ നമ്മുടെ എന്താണ് ഇൻഡിഗോ ബ്ലൂ saree പോലെ പെട്ടെന്ന് തീരാവുന്നതാണ് ഐറ്റം തന്നെയാണ്.
പെട്ടെന്ന് തീരാവുന്ന ഒരു ഐറ്റം തന്നെയാട്ടത്. കാരണം അപ്പൊ ഇഷ്ടം പോലെ പാറ്റേൺസ് ഉണ്ട്, കളർ ചേഞ്ചസും പാറ്റേൺ ചേഞ്ചസും ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഇതതിന്റെ പാറ്റേൺ. ആ ഇതാ
എല്ലാം വെറും അറുന്നൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതൊക്കെ നോക്കിയാൽ ഒക്കെ നല്ല നല്ല അടിപൊളി വെറൈറ്റി മോഡൽസുകൾ കണ്ട.
ഇതാ കണ്ടേ. അതെ, ഇതോ ഇതെങ്ങനെയുണ്ട്? ഇത് നന്നായിട്ടുണ്ട്.
ഇതും അതേപോലെ തന്നെ ഇതൊന്ന് ചെരിച്ചിടാം.
നമ്മളിപ്പോ ഒരു ആ ബ്ലൂവിന്റെ ആ ബ്ലൂവിന്റെ അതെ ചേട്ടാ ആ saree കണ്ട കളർ കണ്ടപ്പോ തന്നെയല്ലേ ബാക്കിയുള്ള സാരിയൊക്കെ മറിച്ചിട്ട് കഴിഞ്ഞു കേട്ടോ.
ഇത് ആ ബ്ലൂവിന്റെ പോലത്തെ ആ എന്താ വെച്ചാൽ ഇങ്ങനത്തെ കളറൊക്കെ ആകുമ്പോൾ നമുക്ക് നീർത്തിനെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
അതെ അതെ,
കാരണം വെച്ചാൽ ഇതൊക്കെ റയർ കളറാ, ഒന്നും അധികം അങ്ങനെ കിട്ടില്ല കളർ. നോക്കിയേ എന്ത് ഭംഗിയാ നോക്കിയാല്,
സൂപ്പർ ആയിട്ടുണ്ടല്ലേ. ഇത് ബോ മുന്താണിയിലെ ഒരു വെറൈറ്റി.
അടിപൊളി. ഒന്നുകൂടി ഉദിച്ച് നിൽക്കുന്നല്ലേ.
അതെ,
ഇതൊക്കെ ലൈറ്റ് കളറിൽ വിത്ത് അതിന്റെ കൂടെ തന്നെ ഡാർക്ക് കളർ മിക്സ് ആയിട്ട് വന്നാണ്.
എനിക്ക് ആ ബീട്രൂട്ട് ഷെയ്ഡ് ഇടയിൽ മിക്സ് ആയിട്ട് വന്നപ്പോഴേ ആ എന്ത് രസമാണ് കാണാൻ. ഇതിന്റെ ബ്ലൗസും കൂടി നമുക്ക് നോക്കാം കേട്ടോ.
ബ്ലൗസ് കൂടി കാണിച്ചു കൊടുക്കാം. ഇതിന്റെ എല്ലാത്തിനും ബ്ലൗസ് നല്ല അടിയാട്ടാ, അടിപൊളിയാട്ടാ.
ബ്ലൗസ് അടിപൊളിയാണ്, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
കണ്ടാ സൂപ്പർ ബ്ലൗസ്, നല്ല രസമുണ്ട്
ഞങ്ങൾക്ക് ഏറ്റവും ഇതേപോലെ നിവർത്തിയപ്പോ ഞങ്ങൾക്ക് ബ്ലൗസാണ് ആദ്യം ഇഷ്ടമായത്. saree ആ സാരീനെ വെച്ച് അതെ എഴുന്നൂറ്റി അമ്പത്തി ആറ്.
ഇഷ്ടപ്പെട്ടു അല്ലേ? ജസ്റ്റ് വെറും അറുന്നൂറ് രൂപ മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. അതിൽ തന്നെ നല്ല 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 കളേഴ്സ് ഉണ്ടോ, എല്ലാ കളേഴ്സും.
ഇതാ ഇതൊക്കെ എന്റെ കളേഴ്സ് എല്ലാം നല്ല കളേഴ്സ്.
പിന്നെ സത്യം പറഞ്ഞാൽ എല്ലാം നീർത്തി കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ നമ്മൾ തന്നെ മടക്കേണ്ടി വരും, അതാണ്.
എന്റെ ചേച്ചിമാരെ ഓടിക്കൂട്ടോ പടുക്കാതെ.
അതുകൊണ്ട് മാത്രമാണ് നമുക്ക് എന്നാലും നമ്മൾ ഇഷ്ടപ്പെട്ട കുറച്ചൊക്കെ നമ്മൾ നിർത്തി തരണം കേട്ടാ.
അതെ അതെ
നിങ്ങൾക്ക് ഇതിൽ ഏത് ഇഷ്ടപ്പെട്ടാലും ജസ്റ്റ് താഴെ കാണുന്ന നമ്മൾക്ക് സ്ക്രീൻഷോട്ട് അടിച്ച് നോക്കിയാൽ ഏതെല്ലാ സാരിയും നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരും.
അതെ,
ഒരു മടിയും വിചാരിക്കേണ്ട, വേഗം വേഗം വിളിക്കുക, നിങ്ങൾ വാങ്ങിച്ചെടുക്കുക, മിസ്സാക്കരുത്.
വിളിക്ക വീഡിയോ. അതെ, അഥവാ വിളിക്കാൻ അവർക്ക് പറ്റിയില്ലെങ്കിൽ അവര് സ്ക്രീൻഷോട്ട് എടുക്കുക, ഏത് കളർ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതേ കളർ ഉണ്ടെങ്കിൽ നമുക്ക് അവർ അയച്ചു കൊടുക്കുന്നത്.
അതെ, വാങ്ങിച്ചെടുക്കുക അല്ലേ, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ ഇതിന്റെ തന്നെ ഒരു വെറൈറ്റി, വേറൊരു വെറൈറ്റിയും കൂടി ഉണ്ട് അതിലൊരു.
ഇനി ഇതിന്റെ വേറെ വെറൈറ്റി ആ ഇത് വെച്ചാൽ ഒന്നുകൂടി പാർട്ടി വെയർ ആയിട്ട് കൊടുക്കാൻ പറ്റിയതല്ലേ.
ആ ഇതിന്റെ വേറൊരു വെറൈറ്റി. ആ അതെ, ഇതാണ് നമുക്ക് അവർക്ക് കാണിച്ചു കൊടുക്കുക.
അത് ഇത്ര നേരം ഇതിൽ ഇത് മാത്രമേ കണ്ടുള്ളൂ.
എങ്ങനെയുണ്ട്? അതെ,
ഇനി അതിൽ കുറച്ച് സീക്വൻസ് വർക്ക് പോലെ അല്ലേ, സിൽവറിന്റെ ടച്ച് അല്ലേ.
സിൽവർ ആണ്, സിൽവർ ലൈൻസ് ആണ് വരുന്നത്. ആ സിൽവർ ലൈൻസ് ആണ് സീക്വൻസ്.
ശരിക്കും പറഞ്ഞാൽ സീക്വൻസ് വർക്ക് നിൽക്കണ പോലെ തിളക്കാണ്.
അതെ, അതാ പറഞ്ഞത് ഒരു വെറൈറ്റിയും കൂടി. ഇതിൽ ഞാനൊരു മൂന്നാല് കളേഴ്സ് എടുത്ത് വെച്ചു, അവിടെ ഉണ്ട്.
ആഹാ, ഇതിൽ നോക്കിയാ
പക്ഷെ മൂന്ന് അതിലൊരു സിൽവർ ലൈനും കൂടി പോകുന്ന കാരണം ഒരു പാർട്ടി വെയർ ആയിട്ട് ഫുള്ളായിട്ട് വരുന്നത്, ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സാരിയാണ്.
ഫുള്ളായിട്ട് ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് ആ സിൽവർ ലൈൻ പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ബ്ലൗസ് പീസ് കൂടി കാണിച്ചു കൊടുക്കാം.
ഇത് സിമ്പിൾ ആയിട്ടാണെങ്കിലും യൂസ് ചെയ്യാം. ബ്ലൗസ് പീസും അതേപോലെ തന്നെ.
എന്നാലും ഒന്നുകൂടി ഇത് പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ ഐറ്റം ചേട്ടാ. കണ്ടാ അടിപൊളി.
പൊളിച്ചല്ലോ,
ആ സെൽഫിന്റെ കൂടെ തന്നെ ആ ലൈൻസ് പോയി.
ലൈൻസ് പോയി. പക്ഷെ കളർ നന്നായിട്ടുണ്ട് കേട്ടോ, ഒരു നല്ലൊരു കളർ കേട്ടോ പാറ്റേൺസ്.
നല്ല കളർ കേട്ടോ, നല്ല കളറും നല്ല പാറ്റേൺസ് കൊണ്ടുവന്നാണ് ഇതില്.
അത് ഞാൻ ഇതിന്റെ കളേഴ്സ് എടുത്ത് വെച്ചില്ല, ഞാൻ അതിന്റെ കൂടെ വെച്ചപ്പോ ഒന്ന് രണ്ട് കളേഴ്സ് ഉള്ളു.
ആഹാ ഓക്കെ. അപ്പൊ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഒക്കെ ഒരുവിധം കളേഴ്സ് കൊടുക്കാം അല്ലേ ഇതില്?
ഇനി അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് അതിന്റെ കളേഴ്സ്. ആ ഇതിന്റെ ഏകദേശം എല്ലാ കളേഴ്സ് ഉണ്ട്.
ഉണ്ടോ എന്ത് ഭംഗിയാ
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ആ സൈഡിലേക്ക് വെക്കാം, കുറച്ച് അങ്ങോട്ടായിരിക്കണത്.
സൈഡിലുണ്ടല്ലേ. അത് ജസ്റ്റ് നിങ്ങൾ ചോദിച്ചാൽ മതി, വിളിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും.
ആ അതുണ്ട്. അതെ, ഇതിന്റെ കളേഴ്സ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചു തരും കേട്ടോ.
ഓക്കെ, എന്ത് ഭംഗിയാ ഓരോ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള അടിപൊളി പാറ്റേൺസ് ആട്ടാ.
എടുത്ത് ഫ്ലോറൽ പ്രിന്റ് ആണ് എടുത്ത് കാണിക്കേണ്ടത് ശരിക്കും.
എടുത്ത് കാണിക്കുന്നല്ലേ, എന്ത് ഭംഗിയായിട്ട് കാണിക്കണേ, രസമായിട്ടുണ്ട്.
അതെ, മിസ്സാക്കരുത്.
മിസ്സാക്കരുത് നിങ്ങൾ. ജസ്റ്റ് ഒരു അറുന്നൂറ് രൂപയ്ക്കാണ് ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്.
അതിന്റെ ബോർഡറും
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടാ.
എനിക്ക് ഏറ്റവും കൂടുതൽ സാരിയെ ഫ്ലോറൽ പ്രിന്റും ബോർഡർ ആണ് നന്നായിട്ട് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്.
ബോർഡർ അല്ലേ? ആ ലൈറ്റ് ഇപ്പൊ എത്ര നേരം നിറഞ്ഞു നിന്നിട്ട് കണ്ടാൽ ബോർഡറിന്റെ സൈഡ് വന്നപ്പോ ലൈറ്റ് ആയിട്ട് കണ്ടോ, അത് രസമായിട്ട് എടുത്ത് കാണിക്കണ കളറാണ്.
അതെ, നല്ല രസമുണ്ട് കാണാൻ. ഉം കളറ് നല്ല കളേഴ്സ് ആണ്.
എനിക്ക് നല്ല നല്ല കളേഴ്സ്, ഭംഗിയുള്ള കളേഴ്സ്, ഒന്നും മിസ്സാക്കരുത്.
ഉം ഏറ്റവും ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും കൂടി വരുന്ന കാരണം നമ്മൾ എടുത്ത് കാണിക്കുമ്പോ.
കോമ്പോ ആണ് ശരിക്കും നല്ല ഒരു.
അതെ,
അപ്പൊ ഈ പ്രാവശ്യം നിങ്ങൾക്ക് ഇത് മാത്രമല്ല ഒരു സ്പെഷ്യൽ ഓഫർ നമുക്ക് തരാറുണ്ട്.
ഓഫർ ഉണ്ട്. പിന്നെ അത് നമുക്ക് പറഞ്ഞാ എന്താ വെച്ചാ നമ്മള് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ എൺപത് രൂപയുടെ സാരിയാണ്.
അതെന്താ തോന്നുന്നു പറഞ്ഞു കൊടുത്തേ?
അപ്പൊ അതിന്റെ പകുതി വിലക്ക് അപ്പൊ ആ അത് വരുന്ന സാരീസ് എൺപത് രൂപയ്ക്ക്.
പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് saree, അതും ആയിരത്തി മുന്നൂറ്റി സംതിങ് റേറ്റ് വരുന്ന saree ഇപ്പൊ ജസ്റ്റ് വരും അറുന്നൂറ്റി അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ജസ്റ്റ് സാരിയാണ് നമുക്ക് നിർത്തി കാണിച്ചു തരാം.
അതെ, സാരി നിവർത്തും. ഇത് നമ്മൾക്ക് നോക്കിയാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതായത് സിൽവർ ആണ് വരുന്നത്. ഇത് നമ്മൾ പിടിച്ച് നേരെ നിവർത്തിയില്ലെങ്കിൽ കുറച്ച് പണി കിട്ടുന്നുണ്ട്.
കുറച്ച് പണി കിട്ടും.
ആ ഇതാ ബോർഡർലെസ് ആണ്.
ഓക്കെ, saree ബോർഡർലെസ് saree, അടിപൊളി ഒരു കളറിലാണ് ഫസ്റ്റ് എടുത്ത് നമ്മള് കണ്ടോ.
അതേപോലെ ആ സൂപ്പർ ആയിട്ടുണ്ട്. കളർ തന്നെ നന്നായിട്ട് സിൽവർ ആണ് വരുന്നത്.
അതിൽ നോക്കിയാ
ഫുൾ വർക്ക്.
കോപ്പറിൽ പൊട്ട ചെയ്തിട്ട് അതിന്റെ കൂടെ കൂടെ സിൽവറും ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ രണ്ട് വർക്കും വരുന്നുണ്ട്.
പക്ഷെ പിന്നെ മാത്രല്ല കേട്ടോ, ഇതിന്റെ ഉള്ളിൽ കൂടെ എംബോസ് വർക്കും ഉണ്ട്.
അതില് എംബോസ് വർക്കും കൂടി
അതിൽ എത്രത്തോളം വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന എനിക്ക് അറിയില്ല.
അത് കാണാൻ പറ്റുന്നില്ല. അതില് എംബോസ് വർക്കിൽ തന്നെ ചെറുത് വരുന്നുണ്ട്, വലുതും കൂടി എക്സ്ട്രാ ഇതെല്ലാം കൂടി ഉണ്ട്.
ചെറുതും വലുതൊക്കെ ആയിട്ട് വരുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റും, ക്യാമറയിൽ കാണാൻ പറ്റില്ല അതൊരു.
ക്യാമറയിൽ കാണാം, എന്തായാലും കാണാം.
പക്ഷെ മുന്താണി വേറെ ലെവൽ തന്നെയാണ്.
ഉം. പൊളിയാണ്. അതെ, പുള്ളിയിലൊക്കെ.
അത്യാവശ്യം നല്ലൊരു പട്ട് സാരിയുടെ റേറ്റ് അല്ലേ?
പിന്നെ പട്ടുസാരിയുടെ റേറ്റില് സെമി സിൽക്കാണ് കേട്ടോ വരുന്നത്. സെമി സിൽക്കാണ് വരുന്നത്.
സെമി സിൽക്ക് തന്നെ വരുന്നത് കേട്ടോ.
പിന്നെ ഇതിന്റെ ബ്ലൗസ് ഇതാ കോപ്പർ ഷെയ്ഡ് തന്നെ, കോപ്പർ വർക്കും കൂടിയിട്ട് വരുന്നത് തന്നെയാണ്.
ബ്ലൗസ് പീസ് നോക്കിയാ വരുന്നത് അല്ലേ?
അതായത് ത്രെഡ് കോപ്പർ വർക്കും വരുന്നുണ്ട്.
അത് ത്രെഡും വരുന്നുണ്ട് അല്ലേ? സോറി, എംബോസ് വർക്കും വരുന്നുണ്ട്, കോപ്പർ വർക്കും വരുന്നുണ്ട് കേട്ടോ.
ബോർഡർലെസ് ആണ് കേട്ടോ saree തന്നെ. പക്ഷെ നല്ലൊരു എലഗൻ ലുക്കാണ് കേട്ടോ വരുന്നത്. കാരണം ഒരു ഫംഗ്ഷണൽ യൂസ് ആ
ഓക്കെ, വിത്ത് ടസ് ഫങ്ഷൻ, അതല്ല ഫംഗ്ഷനിൽ എടുക്കാൻ പറ്റിയ വിത്ത് ടസൽസ് ഒക്കെ നോക്കിയാൽ നല്ല രീതിയിൽ കെട്ടുള്ള അടിപൊളി ടസൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
കെട്ടിയിട്ടുണ്ട്. അതെ, നല്ല ടെസൽസും സാരീസിലും അറുന്നൂറ്റി എൺപത് രൂപയ്ക്ക്.
അടിപൊളി ഒരു saree നിങ്ങൾക്ക് അറുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പൊ സ്വന്താക്കാം.
അതെ,
ഇതിൽ ഒരുപാട് നല്ല നല്ല കളേഴ്സും വന്നിട്ടുണ്ട്.
കളേഴ്സ് ഉണ്ട് ഇതിൽ. എനിക്ക് നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇതിപ്പോ നമ്മള് ഇതിൽ ഫുള്ളായിട്ട് എടുത്ത് കാണിക്കുന്ന എംബോസ് വർക്ക് അല്ലേ?
ഒരു ഫുൾ എംബോസ് വർക്കാണ് കാണിക്കുന്നത്. കോപ്പറും എംബോസും കൂടിയിട്ട് മിക്സ് ആയിട്ടാണ്.
ഇതിൽ ജസ്റ്റ് ഇങ്ങനെ ഓടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
അതെ, നല്ല അവർക്ക് ഇതിലിപ്പോ നമുക്ക് കുറെ കളർ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട് ഇതിൽ കളർ ഷെയ്ഡ്. നമ്മൾ പീകോക്ക് ആണ് വരണത്.
ഇത് വേറെ കളർ പീക്കോക്ക്. ഇതിൽ ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട് എംബോസ് വർക്ക് സിക്സ് ആക്ക്
അതിൽ എടുത്ത് കാണിക്കുന്നുണ്ട്. എംബോസ് വർക്കും കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കോപ്പർ വർക്കിൽ അതിനകത്ത് സിൽവറും കൂടി വരുന്ന കാരണം കൊണ്ടൊരു എന്താ പറയാ അടിപൊളി ലുക്ക് ആയിട്ടുണ്ട്. ഇതിന്റെ മുന്താണി തന്നെ കാണാൻ ഒരു റിച്ച് ലുക്കാണ്.
ലുക്ക് തന്നെ. എല്ലാത്തിനും നല്ല വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ് ആയിട്ട് കൊടുത്തേക്കണേ.
എല്ലാത്തിനും പാറ്റേൺ ഉണ്ട്, അതുണ്ട്.
കളർ ചേഞ്ചിന് കൊടുത്തിട്ട് പാറ്റേൺ ചേഞ്ചും.
പിന്നെ അതേപോലെ ബ്ലൗസിലും നമുക്ക് പാറ്റേൺ ചേഞ്ച് വരുന്നുണ്ട്.
ബ്ലൗസ് പീസ് നോക്കിയാൽ പാറ്റേൺ ചേഞ്ച് വരുന്നുണ്ട്.
പാറ്റേൺ അതിൽ തന്നെ ആ ബ്ലൗസിൽ നമുക്ക് എംബോസ് വർക്ക് ആ സാരിയിലുള്ള ആ ശരി ആ സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്.
സെയിം വർക്ക് കൊടുത്താണ്.
അതൊരു നല്ല ഭംഗിയുണ്ട് കാണാൻ.
അടിപൊളിയായിട്ടുണ്ട് അല്ല, നല്ലൊരു എലഗൻ ലുക്ക് ആയിട്ടുണ്ട്.
അതെ, അടുത്തൊരു കളർ, അത് കളർ ചേഞ്ച്.
അത് നേരത്തെ കണ്ടതിന്റെ കളർ ചേഞ്ചുകൾ അല്ലേ?
അതെ, ഷോർട്ട് അടിക്കാൻ.
അപ്പൊ ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കുക എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടേരാം കേട്ടോ. ഇതാണ് അതിന്റെ മുന്താണി പോർഷൻ വരുന്നത്, ഇതിന്റെ ഓവറോൾ ബോഡി വരുന്നത് കേട്ടോ.
അതെ,
ഓ, ഇത് നോക്കിയാൽ എല്ലാവരുടെയും ഫേവറേറ്റ് കളറ് നമ്മുടെ bottle green with mustard yellow കേട്ടോ.
ആ ഇതിപ്പോ നമ്മള് ഇപ്പൊ കാണിച്ചതാണ്. അതെ, mustard yellow, മാംഗോ, മസ്റ്റേർഡ് യെല്ലോ അല്ല, മാംഗോ യെല്ലോ.
ഇതിലും നമുക്ക് ഇത് അവൈലബിൾ ആണ്. സോറി, മാംഗോ അല്ലോ. നോക്കിയേ, നല്ല നല്ല കളേഴ്സ്. ഇതിലൊക്കെ വ്യത്യാസമായില്ലേ?
കളേഴ്സ് ഒരുപാട് കളേഴ്സ് ഉണ്ട്.
നോക്കിയാ എല്ലാത്തിലും ഭയങ്കര വർക്കിലൊക്കെ നല്ല രീതിയിലൊരു വ്യത്യാസം കണ്ടോ?
ആ വ്യത്യാസമുണ്ട്. അതെ, അതൊരു സ്ക്വയർ ആണ് വരുന്നത്.
നോക്കിയേ, ഇതൊക്കെ നിങ്ങൾ കാണിച്ചു തരാം കണ്ടോ,
അതിനകത്താണ് നമുക്ക് ചെയ്ത് നല്ലൊരു വർക്ക് ചെയ്യും.
വർക്ക് ചെയ്താണെന്നല്ലേ?
ഇതും അതേപോലത്തെ ആ സ്ക്വയർ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്.
ജസ്റ്റ് അറുന്നൂറ്റി എൺപതിനൊക്കെ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലാഭാട്ടോ.
അറുന്നൂറ്റി എൺപത് ലാഭാണ്.
സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ഒരു ഓഫറൊക്കെ നിങ്ങൾ മാക്സിമം വാങ്ങിച്ചേക്കുക.
അതെ,
ഓണം കഴിഞ്ഞിട്ടുള്ള ഓഫർ കഴിഞ്ഞിട്ടില്ല കണ്ട, അതേപോലെ തന്നെയാണ് എപ്പോഴും.
ഇതാ അത് നല്ല അതേ സെയിം ലുക്കിൽ വരുന്നത്. സംഭവം സൂപ്പർ ആയിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ട തന്നെ കളർ ചേഞ്ച് ആയിട്ടില്ലേ
അതിന്റെ മുന്താണി നമുക്ക് ഫുള്ളായിട്ട് എടുത്ത് കാണിച്ചിട്ടില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരട്ടെ. ഇതിലിപ്പോ നമുക്ക് ടെമ്പിൾ വർക്ക് ഒക്കെ വരുന്ന കാരണം കൊണ്ട് അടിപൊളി വൺ സൈഡ് ആണെങ്കിലും എടുക്കാൻ പറ്റും.
കണ്ടോ കണ്ടോ അടിപൊളിയാട്ടാ. സത്യം പറഞ്ഞാൽ നല്ല ഫംഗ്ഷൻ ഒക്കെ എടുക്കാൻ പറ്റിയ ഐറ്റല്ലേ അല്ലേ ഏട്ടാ?
ആ.
ടസിൽസ് ഒക്കെ എടുക്കണൊക്കെ എന്ത് ഭംഗിയാ.
അതുപോലെ പ്ലീറ്റ് ടസിൽസും ഉണ്ട്. നമുക്ക് പ്ലീറ്റ് എടുക്കാനും നല്ല സിമ്പിൾ ആയിട്ട് എടുക്കാൻ പറ്റുന്ന സാരീസ് തന്നെ. ഇനി കുറെ പ്രാവശ്യം എല്ലാ വീഡിയോയിലും പ്ലീറ്റ് എടുക്കണ കാരണം കൊണ്ട് ഈ വീഡിയോയിൽ നമുക്ക് പ്ലീറ്റ് എടുക്കാതെ പോവാന്ന് വിചാരിച്ചു തന്നെ.
ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരും ചോദിക്കുന്ന അടിപൊളി കളേഴ്സിൽ തന്നെയാണ് ഇത് വന്നത്.
അതെ, ഓ നേവി ബ്ലൂവും മെറൂണും കൂടിയിട്ട്.
മിസ്സാക്കരുത്. ഈ പ്രാവശ്യമൊക്കെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് നിങ്ങൾക്ക് കൊണ്ടുവന്നാണ് സാരികൾ.
അതെ, ദേ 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 അടുത്തത് സിമ്പിൾ ആയിട്ടുണ്ട്.
ആ ഇത് നോക്കി നോക്കിയേ, എല്ലാവരും നിങ്ങൾ അന്വേഷിക്കുന്ന കളറുകൾ അല്ലേ?
അതെ,
എല്ലാവർക്കും ഗിഫ്റ്റ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ കളറുകളാട്ടാ
അതെല്ലാവർക്കും ചേരുന്ന ഒരു കളറും കൂടിയാണ് വരുന്നത് നേവി ബ്ലൂ.
കേട്ടാ.
അത് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയുണ്ട് ഒരു ആ വർക്ക് അതുണ്ട്.
പക്ഷെ ഇതില് ഇതില് വർക്ക് വ്യത്യാസമായി കണ്ടോ, ഇങ്ങനത്തെ ഒരു ഡിസൈനിന്റെ ഉള്ളിലാണ് ഈ സിൽവർ ഒക്കെ ചെയ്തേക്കണേ.
അതെ, പിന്നെ ഇതിൽ നോക്കി ഇതിന്റെ മുന്താണി ആ അടിപൊളിയായിട്ടുണ്ട്.
എന്ത് ആഹാ ഓക്കെ,
ഒരു പട്ട് saree ലുക്ക് വരണ പോലെ. കുറച്ച് ഭാഗമുള്ളൂ, നമ്മള് ശരിക്കുള്ള മുന്താണി പോലെയല്ല, കുറച്ച് ഭാഗം നമുക്ക് ചെറുതായിട്ടേ ചെയ്തിട്ടുള്ളൂ.
ചെറുതായിട്ട് ചെയ്തിട്ടുള്ളൂ.
പക്ഷെ നല്ല ഹെവി ആയിട്ട്, അതെ, റിച്ച് ലുക്കാണ് വരുന്നത്.
പക്ഷെ ഉള്ളത് നല്ല ഹെവി ആയിട്ട് ചെയ്താണ്, നല്ല ഭംഗിയായിട്ട്. അതിൽ ഒരുപാട് കളേഴ്സും നല്ല നല്ല പാറ്റേൺസും ഓക്കെ ഒക്കെ നല്ല ലാഭത്തിൽ നല്ല നല്ല കളേഴ്സ് മിസ്സാക്കരുത്.
അതിൽ ഒരുപാട് ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ കാണിക്കാൻ നിന്ന ഒരുപാട് കാണിക്കാനുണ്ടാവും. ഇതാ,
നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്തോളൂ.
അതെ
കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. കാരണം ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
കളർ. അതെ, ഇനി പുതിയ പുതിയ കളക്ഷൻസ് കാണാനുണ്ട് കേട്ടോ.
അതൊക്കെ
നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ നോക്കാവുന്നതാണ്.
എന്താ അപ്പൊ മിസ്സാക്കരുത്. പിന്നെ പർച്ചേസ് ചെയ്യുന്നവർക്ക് അറിയാലോ, ഗോൾഡ് കോയിൻ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ, മറക്കാതെ
അപ്പൊ നിങ്ങൾ മറക്കാതെ ചോദിച്ചു മേടിക്കുക. അതൊക്കെ നിങ്ങൾക്ക് എന്തായാലും കിട്ടും.
അതെ
നമ്മുടെ നമ്മുടെ തന്നെ സബ്സ്ക്രൈബേഴ്സിന് എന്തായാലും എല്ലാവർക്കും കിട്ടട്ടെ.
കിട്ടട്ടെ.
അതുപോലെ നമ്മുടെ ബനാറസ് saree മറക്കരുത്, അതും നിങ്ങൾക്കുള്ളത് തന്നെയാണ്. നിങ്ങൾ മാക്സിമം നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നമ്മുടെ ഫ്രണ്ട്സ് റിലേറ്റീവിന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങളുടെ ആയിരിക്കും ഒരുപാട് പേരിലേക്ക് നമ്മുടെ വീഡിയോ എത്താ, ഒരുപാട് പേർക്ക് നല്ല റേറ്റ് കുറവിൽ സാരികളൊക്കെ വാങ്ങിക്കാൻ പറ്റുക.
ശരി,
അങ്ങനെ നിങ്ങൾ മാക്സിമം ഹെൽപ്പ് ചെയ്യുക. അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന കാരണമാണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇഷ്ടം പോലെ സാരികളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്താണ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട്. മാക്സിമം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഇവരെ സപ്പോർട്ട് ചെയ്യുക, എല്ലാം വേഗം വേഗം വാങ്ങിച്ചെടുക്കുക.
അതെ
ഇനി ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമ്മൾ നിങ്ങളുടെ മുന്നിൽ വേഗത്തും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
അതെ, By.
Bye bye.